അല്ല, മനസാക്ഷിയെ നടുക്കിയ ഒരു വാർത്തയാണ് പത്തനംതിട്ടയിൽ നിന്ന് പുറത്തു വന്നത്. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ വർഷങ്ങളോളം ഭീഷണിപ്പെടുത്തി നിരവധി ആളുകൾ, ഏതാണ്ട് അറുപതിൽ പരം ആളുകൾ പീഡിപ്പിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതേ സംബന്ധിച്ച് നാമമാത്രമായി കുറച്ച് ആളുകളെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതൊഴിച്ച് പൂർണ്ണമായ തോതിലൊരു അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതിൽ കൂടുതൽ ഫലപ്രദമായ അന്വേഷണം നടത്താനും കുറ്റക്കാരെ മുഴുവൻ വെളിയിൽ കൊണ്ടുവരാനും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുമുള്ള കർക്കശമായ നടപടികൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാനിത് സംബന്ധമായി ആവശ്യം മുഖ്യമന്ത്രിക്ക് രേഖാമൂലം കത്തിലൂടെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ ഇതിൽ യുക്തമായ നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അല്ല, അതേ സംബന്ധിച്ച് അറുപതോളം ആളുകളുടെ പേരുകൾ പുറത്ത് വന്നിട്ട് ഏതാണ്ട് കൈവിരലിൽ എണ്ണാവുന്ന ആളുകളെ മാത്രമാണ് ഇതുവരെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അപ്പം അന്വേഷണം വേണ്ടത്ര ഫലപ്രദമായി മുന്നോട്ട് നീങ്ങുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടക്കണം. ആളുകൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ വിശദാംശങ്ങൾ അത് പുറത്തുവിടണം. കുറ്റക്കാരെ മുഴുവൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാറുള്ളത്. ഇപ്പം അത്ര ഒരു ആക്ഷ ആക്ഷേപം ഉന്നയിക്കുന്നില്ല. പക്ഷേ അന്വേഷണം അതിൻ്റേതായ അർത്ഥത്തിൽ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കേണ്ടി വരും.